അവിടുത്തെ പേരുകൾ തന്നെയും അവിടുത്തേക്കുള്ള സ്ഥാനങ്ങളാണ് നമുക്ക് അറിയിച്ചു തരുന്നത്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വിവിധ പേരുകൾ സഹീഹായ നബി വചനങ്ങളിൽ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇമാം മുസ്ലിം റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ കാണാം, ഇന്നലി അസ്മാഅൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നലി അസ്മാഅൻ അന മുഹമ്മദുൻ വഅന അഹ്മദു വഅന അൽ മാഹി അല്ലദീ യംഹു അല്ലാഹു ബിൽ കുഫ്റ വഅന അൽ ഹാശിർ അല്ലദീ യുഹ്ശറു അന്നാസു അലാ ഖദമി വഅന അൽ ആഖിബ് അല്ലദീ ലൈസ ബഅദഹു നബിയ്യുൻ. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നലി അസ്മാഅ, എനിക്ക് ചില പേരുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേറെയും പേരുകളുണ്ട്. അന മുഹമ്മദുൻ, ഏറ്റവും പ്രശസ്തമായ അതാദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞു, അന മുഹമ്മദുൻ, ഞാൻ മുഹമ്മദാകുന്നു. വ അന അഹ്മദു, ഞാൻ അഹ്മദാണ്. ഇത് രണ്ടും പരിശുദ്ധ ഖുർആൻ തന്നെയും രേഖപ്പെടുത്തിയിട്ടുള്ള, നമ്മെ അറിയിച്ചിട്ടുള്ള നാമമാണ്. വ അനൽ മാഹി, ഞാൻ മാഹിയാണ്. എന്താണ് മാഹി എന്ന് പറഞ്ഞാൽ അർത്ഥം? മായ്ച്ചു കളയുന്നവൻ എന്നാണ്. മായ്ച്ചു കളയുന്നവൻ. എന്നിട്ട് അവിടുന്ന് തന്നെ വിശദീകരണം നൽകി, അല്ലദീ, അതായത് യംഹുല്ലാഹ്, അല്ലാഹു മായ്ച്ചു കളയുന്നു, ബി, എന്നെ കൊണ്ട് അല്ലെങ്കിൽ ഞാൻ മുഖേന, അൽ കുഫ്ര, അവിശ്വാസത്തെ, കുഫറിനെയും നിഷേധത്തെയും അതുപോലെയുള്ള കാര്യങ്ങളെയും ഒക്കെ തുടച്ചു നീക്കുന്ന മാഹിയാണ് ഞാൻ. വഅനൽ ഹാശിർ, നാലാമതായി വചനത്തിൽ വന്ന പേരതാണ്, ഹാശിറാണ് ഞാൻ. അല്ലദീ യുഹ്ശറു നാസു അലാ ഖദമി, അതായത് ജനങ്ങളെല്ലാം എന്റെ കാൽ കീഴിലാണ് ഒരുമിച്ച് കൂട്ടപ്പെടുക മഹ്ശറിൽ. അഥവാ വിശദീകരണങ്ങളിൽ കാണാം, യുഹ്ശറു ഖബ്ലൻ നാസ്, സർവ സൃഷ്ടികളും നാളെ മഹ്ശറിലേക്ക് എത്തുന്നതിന്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരിക്കും ആദ്യമായി മഹ്ശറിൽ എത്തുക എന്നവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. ഖബറുകൾ പൊട്ടിപ്പിളർന്നുകൊണ്ട് ജനങ്ങളെല്ലാം വിചാരണയ്ക്ക് വേണ്ടി മഹ്ശറിലേക്കുള്ള പുറപ്പാടിൽ ആദ്യം ഈ ഭൂമിയിലെ ഖബർ പൊട്ടിപ്പിളർന്നുകൊണ്ട് ആദ്യമായി ഒരു ഖബറിൽ നിന്ന് പുറത്തേക്ക് എഴുന്നേൽക്കുന്ന വ്യക്തിത്വം ഞാനായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവിടുന്ന് വന്നതിന്റെ ശേഷമാണ് ശേഷമുള്ള എല്ലാവരും മഹ്ശറിൽ എത്തുന്നത്. അതാണ് അനൽ ഹാശിറുല്ലദീ യുഹ്ശറുന്നാസു അലാ ഖദമി എന്ന് പറയുന്നത്. ഹാഷിർ എന്ന നാമം അതാണ്. അഞ്ചാമതായി എവിടുന്ന് പറഞ്ഞൊരു നാമം വഅനൽ ആഖിബ്, ഞാൻ ആഖിബാണ്. എന്താണ് ആഖിബ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം അല്ലദീ ലൈസ ബഅദഹു നബിയ്യുൻ, ഇനി ആ പ്രവാചകന്റെ ശേഷം ഒരു നബി വരാനില്ല, അന്തിമ പ്രവാചകനാണ്, ഇനി ഒരു പ്രവാചകൻ വരാനില്ലാത്ത നിലക്ക് അവസാനം കുറിച്ചു കൊണ്ടുവന്നിട്ടുള്ള ആഖിബാണ് ഞാൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. വേറെയും ചില പേരുകൾ ചില റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാം. നബിയു റഹ്മ, റഹ്മത്തിന്റെ പ്രവാചകൻ, നബിയു തൗബ, തൗബയുടെ പ്രവാചകൻ, അൽ മുഖഫ എന്നൊക്കെയുള്ള വ്യത്യസ്ത പേരുകൾ നമുക്ക് വേറെയും ചില റിപ്പോർട്ടുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. പലരും അള്ളാഹുവിനെ ഒപ്പിച്ചുകൊണ്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിനും തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളുണ്ട് എന്ന് പറയുകയും വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കറിയിച്ചു തന്നിട്ടില്ലാത്ത, പ്രമാണങ്ങളിൽ വന്നിട്ടില്ലാത്ത കുറെ പേരുകൾ അവിടുത്തെ പേരിൽ ഉണ്ടാക്കുകയും അങ്ങനെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ പ്രവാചകനുണ്ട് എന്ന് എണ്ണിയവരുണ്ട്. എണ്ണി എന്ന് മാത്രമല്ല, ചില നാടുകളിൽ നിന്നൊക്കെ പ്രിന്റ് ചെയ്യപ്പെടുന്ന മുസ്ഹഫിന്റെ കോപ്പികളിൽ നമുക്ക് കാണാം. പരിശുദ്ധ ഖുർആനിന്റെ ആദ്യ ഭാഗത്ത് മറിച്ചു നോക്കിയാൽ അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റി ഒമ്പതെണ്ണം. അതേ മുസ്ഹഫിന്റെ അവസാന പേജിലെത്തിയാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നാമങ്ങളും അത്ര തന്നെ തൊണ്ണൂറ്റി ഒമ്പത്. എന്നിട്ട് ആളുകൾ ഭക്തിപൂർവ്വം അള്ളാഹ്ക്ക് തൊണ്ണൂറ്റൊമ്പത്, നബി തങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത്. ഖുർആനിന്റെ തുടക്കത്തിൽ അള്ളാന്റെ തൊണ്ണൂറ്റൊമ്പത് പേരുകൾ, അവസാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തൊണ്ണൂറ്റൊമ്പത് പേരുകൾ. പ്രിയ സഹോദരന്മാരെ, അങ്ങനെ പ്രമാണങ്ങളിൽ അങ്ങനെ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല, അവിടം കൊണ്ടും അവസാനിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വ്യത്യസ്തങ്ങളായ പേരുകൾ ധാരാളക്കണക്കിന് ഉണ്ടാക്കി എഴുതി വെച്ചിട്ടുള്ള ആളുകളുണ്ട്. ഇരുന്നൂറ് പേരുകൾ എഴുതിയവരുണ്ട്, മുന്നൂറ് പേരുകൾ എഴുതിയവരുണ്ട്, ആയിരം പേരൊപ്പിച്ച് കിതാബ് വരെ രചിച്ച ആളുകളുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് നാമങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ചിടത്തോളം പലരും പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ പഠനവും ഗവേഷണവും നടത്തിയിട്ടുള്ള മഹാന്മാരായ ആധുനികരായ പണ്ഡിതന്മാരിൽ പ്രസിദ്ധനായ അല്ലാമ ബക്കർ അബൂ സയ്യിദ് റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നു, അല്ലദീ ലഹു അസ്ലുൻ ഫിൻ നുസൂസ്, നസ്സുകളിൽ അഥവാ പരിശുദ്ധ ഖുർആനിന്റെയോ സ്വഹീഹായ ഹദീസിന്റെയോ ഖണ്ഡിതമായ പ്രസ്താവനകളിൽ പ്രഖ്യാപനങ്ങളിൽ അടിസ്ഥാനമുള്ള നാമങ്ങൾ വളരെ കുറഞ്ഞേയുള്ളൂ, വളരെ കുറഞ്ഞേയുള്ളൂ. വഹുവൽ ഖലീൽ, അത് വളരെ കുറഞ്ഞേയുള്ളൂ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിശേഷണങ്ങൾ ഒപ്പിച്ചുകൊണ്ട് പേരുണ്ടാക്കുകയാണെങ്കിലോ വഹുവ അക്സർ, അതൊരുപാട് വേണമെങ്കിൽ ഉണ്ടാക്കാം. എന്നാൽ വമാ സിവാ ദാലിക ഫലാ അസ്ല ലഹു, അവിടുത്തെ വസ്ലുനോ അവിടുത്തെ വിശേഷണത്തോട് ചേരാത്ത നിലക്കുള്ള പേരുകൾ ഒരാൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനടിസ്ഥാനമില്ല. ഫലാ യുത്ലഖു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ പ്രയോഗിക്കപ്പെട്ടുകൂടാ അത്തരത്തിലുള്ള നാമങ്ങൾ. ഹിമായത്തൻ മിനൽ ഇഫ്റാത്തി വൽ ഗുലുവി, അത് മനുഷ്യനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് നാം എന്താണ് വിശ്വസിക്കേണ്ടതെങ്കിൽ ആ വിശ്വസിക്കുന്നതിനേക്കാൾ അതിരുകവിഞ്ഞ വിശ്വാസത്തിലേക്ക് അതെത്തിക്കുന്ന നാമങ്ങളാണ്. അതുപോലെ തന്നെ അത്തരത്തിലുള്ള പേരുകളും നാമങ്ങളുമൊക്കെ ഈ രൂപത്തിൽ അർത്ഥങ്ങളിൽ തകരാറുള്ള അവിടുത്തെ കുറിച്ച് മുസ്ലിമീങ്ങൾ എന്താണ് വിശ്വസിക്കേണ്ടതെങ്കിൽ ആ വിശ്വസിക്കുന്നതിന് വിഘാതം വരുത്തുന്ന, ശരിയായ വിശ്വാസങ്ങൾക്ക് വിഘാതം വരുത്തുന്ന നാമങ്ങൾ വല്ലതും അവിടുത്തേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ, എന്നിട്ട് മഹാനവറുകൾ പറയാണ് വഹിയ കസീറത്തുൻ ജിദ്ദ, ധാരാളക്കണക്കിന് ഇത്തരത്തിലുള്ള അനാവശ്യമായ ഇടാൻ പാടില്ലാത്ത പറയാൻ പാടില്ലാത്ത നാമങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. വമളിന്നതുഹാ കുതുബുത്ത് തുറുഖിയ്യ വൽ ഔറാദ് വൽ അദ്കാരിൽ ബിദഇയ്യ, ബിദ്അത്തായ ദിക്റുകളും ബിദ്അത്തായ ഔറാദുകളും ത്വരീഖത്തുകാരുടെ കിതാബുകളിലുമൊക്കെയാണ് അവയേറെയും സ്ഥലം പിടിച്ചിട്ടുള്ളത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അവർ അഭിസംബോധന ചെയ്യുന്നത് പോലും അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ വെച്ചുകൊണ്ട് പലയിടത്തും അഭിസംബോധന ചെയ്യുന്നു. നമ്മുടെയൊക്കെ നാടുകളിൽ ധാരാളമായി ആളുകൾ ഉപയോഗിക്കുന്ന വ്യത്യസ്തങ്ങളായ എണ്ണങ്ങളാൽ ക്രോഡീകൃതമായിട്ടുള്ള മൗലിദ് കിതാബുകൾ, ആ മൗലിദ് കിതാബുകളുടെയൊക്കെ തുടക്കത്തിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് വക, മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് വക, നൂറ്റി ഇരുപത്തിരണ്ട് വക എന്നൊക്കെ പറഞ്ഞ് പല വക കിതാബുകൾ രചിക്കപ്പെട്ട കൂട്ടത്തിൽ സലാം ബൈത്ത് എന്ന പേരുള്ള ഒരു ബൈത്ത് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിക്കുന്ന ബൈത്താണത്. അങ്ങനെ അസ്സലാമു അലൈക അസ്സലാമു അലൈക യാ മാഹി ദുനൂബി അസ്സലാമു അലൈക യാ ജാലിൽ കുറൂബി. നബി തങ്ങൾക്ക് സലാം പറയണം, വിളിച്ചു പറയണം. എന്നിട്ട് എന്താ വിളിച്ചത്? യാ മാഹി ദുനൂബ്, പാപങ്ങളൊക്കെ മായ്ച്ചു കളയുന്ന നബിയേ, പാപങ്ങളൊക്കെ മായ്ച്ചു കളയുന്ന നബിയേ. സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ച മാഹി ദുനൂബ്, മാഹി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് പേരുണ്ട്. അതെ, പക്ഷേ അത് പാപങ്ങൾ മായ്ച്ചു കളയുന്ന പ്രവാചകൻ എന്ന അർത്ഥത്തിലല്ല. അതുപോലെ തന്നെ യാ ജാലിൽ കുറൂബ്, ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും നീക്കുന്ന പ്രവാചകരെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അഭിസംബോധന ചെയ്തിരിക്കുകയാണ്. ഇതുപോലെ അർത്ഥങ്ങളിൽ തകരാറുള്ള, ഗുലുവുള്ള, ഇഫറാത്തുള്ള, അഥവാ ഒരു മുസ്ലിമിന്റെ ശരിയായ വിശ്വാസത്തിന് നിരക്കാത്ത വിശേഷണങ്ങളും നാമങ്ങളുമൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ ചാർത്തിയിട്ടുണ്ട്. എന്നാൽ സഹോദരങ്ങളെ, നാം മനസ്സിലാക്കുക, അള്ളാഹു അവന്റെ പ്രവാചകനിലൂടെ അവിടുത്തെ വിശേഷണങ്ങളായി വിശേഷണങ്ങളായി പഠിപ്പിച്ചു തന്നിട്ടുള്ളതിലപ്പുറമുള്ള വിശേഷണങ്ങൾ നൽകുന്നത് ശരിയാവില്ല എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്.